أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. صدق الله العظيم. وأنفقوا, നിങ്ങൾ ചെലവഴിക്കുക, മിമ്മ ഒന്നിൽ നിന്ന്, റസഖ്നാക്കും നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയ അഹദക്കും, നിങ്ങളിൽ ഓരോ ആളുകൾക്കും എത്തുന്നതിന് മുമ്പ്, അൽ മൗത്ത് മരണം എത്തുന്നതിന് മുമ്പ് നമ്മൾ നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക. നേരെ മറിച്ച് ചെലവഴിക്കാതെ അങ്ങനെ നടന്നിട്ട് മരണാസന്നനായാലോ, ഫയഖൂൽ അവൻ പറയും, റബ്ബി എൻ്റെ റബ്ബേ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു കുറഞ്ഞ സമയം എനിക്ക് നീ നീട്ടിക്കൊണ്ട റബ്ബേ എന്ന് പറയും. അങ്ങനെ നീട്ടിത്തന്നാൽ ഫാസ്വതക്ക, ഞാൻ സ്വതക്ക കൊടുത്തോളാ, വാക്കുമിന സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ പെടുകയും ചെയ്യാം. ഈ ആയത്തിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, നമ്മളടുത്ത് എന്ത് പൈസ ഉണ്ടെങ്കിലും അത് മുഴുവനും അള്ളാഹു തന്നതാണ് എന്നതാണ്. റസഖ്ന, നമ്മൾ നൽകിയതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുക. ആ വാക്ക് വല്ലാത്തൊരു വാക്കാണ്. അള്ളാഹു താല ഈ ലോകത്ത് ഒരാളോടും അവനാന്റെ പൈസ കൊടുക്കാൻ പറയണില്ല. ഇന്ന ആവശ്യത്തിന് നിങ്ങളെ പൈസ എടുത്തു കൊടുക്കുമെന്ന് ഞമ്മക്കാണ് പറയേണ്ടി വരുന്നത്. അള്ളാഹു താല പ്രതിഭാശാലിയല്ലേ, മാന്യനല്ലേ. അള്ളാഹ് പറഞ്ഞ ഞാൻ എൻ്റെ അടുത്ത് ഏൽപ്പിച്ച പൈസ ഉണ്ടല്ലോ അതിന് കൊടുക്കുന്നതാണ് അള്ളാഹ് പറയുന്നത്. വാംഫിഖൂ മിമ്മാ റസഖ്നാക്കും, നിങ്ങൾക്ക് നമ്മൾ തന്നയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പറഞ്ഞത്. എപ്പോ മരിക്കണതിന് മുമ്പ് എടുത്ത് കൊടുത്തോളിന്ന്. മരണം പൈസ ഒന്നും വല്ലാതെ സദക്കൊന്നും വല്ലാതെ കൊടുക്കാതെ നീണ്ട് നീണ്ട് അവസാനം മരണം എത്തിയാലോ, ലതാ മങ്കേഷ്കർ എന്നുള്ളൊരു പാട്ടുകാരിയുണ്ട്, ലോകം മൊത്തം സഞ്ചരിച്ച വാനമ്പാടിയാണ്. സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ മരണത്തോട് മുഖാമുഖം കിടക്കുന്ന സമയത്ത് ആ സ്ത്രീ പറഞ്ഞു കൊടുത്തിട്ട് ആശുപത്രി അധികൃതർ എഴുതിയിട്ടുള്ള ഒരു കുറിപ്പ് ഇന്നലെ ആരോ എനിക്ക് വിട്ടുതന്നു, ഞാനത് വായിച്ചു. അപ്പൊ എനിക്ക് ഈ ആയത്ത് എങ്ങനെയുണ്ട് ഓർമ്മ വന്നു. അപ്പൊ പറയാണ്, എൻ്റെ അടുത്ത് ധാരാളം പൈസ ഉണ്ട്, എനിക്ക് അതുകൊണ്ടൊരു ഉപകാരമില്ല. എൻ്റെ പാർക്കിംഗ് ഷെഡില് ആഡംബര വണ്ടിയുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ വീൽ ചെയറിലാണ്. എന്നെ കൈയടിച്ച് ആവേശം കൊള്ളിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, പക്ഷെ ഇന്ന് എൻ്റെ മുമ്പിൽ എൻ്റെ ഡോക്ടർ മാത്രമാണ്. ഞാനൊരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തിലേക്ക് എയർപോർട്ട് വഴി ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിരുന്ന ആളാണ്. പക്ഷെ ഇന്ന് ഞാൻ വാർഡിൽ നിന്ന് ഐസിയുലേക്ക്, ഐസിയിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓരോ നിമിഷങ്ങളും ഞാൻ മരണം മുഖാമുഖം കാണുകയാണ്. എനിക്ക് ലോകത്തോടൊരു കാര്യമാണ് പറയാനുള്ളത്. ഈ ലോകത്ത് പരമസത്യം മരണം മാത്രമാണ്. അതിനുവേണ്ടി ഒരുങ്ങുന്നവനാണ് ബുദ്ധിമാൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ ആ സമയത്ത് ഇതുമല്ല, അതിൻ്റെ അപ്പുറം മനുഷ്യന് ഓർമ്മ വരും. അങ്ങനെ ഓർമ്മ വന്ന് നിങ്ങൾ മരണം മുഖാമുഖം കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ നിങ്ങൾക്ക് നൽകിയില്ല, നിങ്ങൾ എടുത്ത് കൊടുത്തോളി എന്ന് അള്ളാഹു പറയണം. എന്നിട്ട് മരിക്കണ സമയത്ത് മനുഷ്യൻ പറയാണ്, എനിക്കൊരു സെക്കൻഡ് റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ് എന്ന് പറഞ്ഞ് എത്രയെന്ന് പറയണില്ല. അപ്പൊ അള്ളാഹിനോട് ലാസ്റ്റ് ചോദിക്കണത് ഒരു കൊല്ലല്ല, ഒരു മാസമല്ല, ഒരാഴ്ച അല്ല, ഒരു ദിവസമല്ല, എനിക്കൊരു 10 ഉറുപ്പ്യ കൊടുക്കണം, അതിനുള്ള സമയം കൊണ്ടാണ്. എന്താണ് ആയത്തിന്റെ ശൈലി എന്നറിയങ്ങൾ? റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, എനിക്ക് നീ അജലും ഖരീബ് നൽകണേ അല്ലാഹ്. ഏതാണ് ഈ അജലും ഖരീബ്? 40-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെങ്കിൽ ഇനി 40 കൊല്ലവും വേണമെന്നല്ല പറയുന്നത്. ഏതാണ് അജലും ഖരീബ്? മരണം 80-ലാണെങ്കിൽ ഇനി 80ഉം കൂടെ തന്ന് 160 വയസ്സ് തരണേ എന്നല്ല പറയുന്നത്. അജലും ഖരീബ്, റബ്ബേ നീ നൽകിയ സമ്പത്തിൽ നിന്ന് ജനങ്ങൾക്ക് സംഭാവന നൽകാനുള്ള, സ്വതക്ക നൽകാനുള്ള സമയം നൽകണേ റബ്ബേ. വാക്കും മിന സാലിഹീൻ, അങ്ങനെ സ്വതക്ക നൽകുകയാണെങ്കിൽ ഞാൻ സ്വാലിഹീങ്ങളിൽ പെടുന്നതാണ്. പിന്നെ അള്ളാഹു പറയുന്ന ഒരു വർത്താനുണ്ട്, ഇവന്നിത് കേട്ടാല് അത് നാളെ നമുക്ക് പറയാം ഇൻഷാ അള്ളാഹ്. ഇതിന്ന് പ്രധാനമായി മനസ്സിലാക്കാനുള്ള 2-3 കാര്യങ്ങൾ. ഒന്ന്, പൈസ നമ്മളതല്ല, എത്ര ഉണ്ടെങ്കിലും നമ്മളതല്ല, എല്ലാം അള്ളാഹു തന്നതാണ്. അത് അനന്തര സ്വത്തായിട്ട് കിട്ടിയാലും തന്നത് അള്ളയാണ്. നമ്മൾ ആർജിച്ച് കച്ചവടം ചെയ്തും കൂലിപ്പണി എടുത്തൊക്കെ ഉണ്ടാക്കിയാണെങ്കിലും തന്നത് അള്ളയാണ്.
രണ്ട്, ഇതൊന്നും ഒന്നുമല്ലാന്ന് കൃത്യമായിട്ട് മനുഷ്യൻ മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ട്.
രണ്ട്, ഒന്നുമല്ല കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ട്.
അത് റൂഹ് പിരിയുന്ന, മുഖാമുഖം കാണുന്ന, മരണാസന്നനായി കിടക്കുന്ന ആ സമയമാണ്.
മുഖാമുഖം കാണുന്ന മരണാസന്നനായി കിടക്കുന്ന സമയം.
രണ്ട്.
രണ്ട്.
മൂന്നാമത് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, മരിക്കണ സമയത്ത് മനുഷ്യന്റെ ഹൃദയം പെടയും, കുറഞ്ഞ സമയം കിട്ടിയാൽ സ്വതക്ക് കൊടുക്കായിരുന്നു എന്ന ആഗ്രഹം കൊണ്ട്.
മൂന്നാമത് ഈ ആയത്തിൽ മനസ്സിലാക്കാനുള്ളത്, മരിക്കുന്ന സമയത്ത് മനുഷ്യന്റെ ഹൃദയം പെടയും, കുറഞ്ഞ സമയം കിട്ടിയാൽ സ്വതക്ക കൊടുക്കായിരുന്നു എന്ന ആഗ്രഹം.
ബുദ്ധിയുള്ള ആളുകൾ ആ പെടഞ്ഞ് ആഗ്രഹിക്കുന്നതിന് മുമ്പ് ഇപ്പൊ തന്നെ കൊടുത്തുകൊണ്ട് പോവും.
ആളുകൾ
അതാണ്.
അതാണ്.
നാല്, സ്വതക്ക കൊടുത്താൽ സ്വാലിഹാകും എന്നതാണ്.
നാല്, സ്വതക്ക കൊടുത്താൽ സ്വാലിഹാകും.
അതാണ് പറഞ്ഞത്, ഞാൻ സ്വതക്ക കൊടുത്തോളാം, വാക്കും മിന സ്വാലിഹീൻ, ഞാൻ സ്വാലി ആയിക്കോളാം.
സ്വാലി സ്വാലി ആയിക്കോളാം.
അപ്പൊ സ്വതക്ക കൊടുത്താൽ സ്വാലിഹീങ്ങളിൽ പെടും.
സ്വാലിഹ്യങ്ങളിൽ
ഒരു മനുഷ്യന്റെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല പുറത്തുതരാൻ പ്രധാനമായിട്ട് രണ്ട് മാർഗത്തിൽ, ഒന്ന് തൗബയാണ്.
തൗബയാണ്.
എന്നാ ഇനി ഒരാൾ നന്നായിട്ട് സ്വതക്ക കൊടുത്താൽ ആ സ്വതക്ക കൊടുത്തതിന്റെ വർക്കത്തോടും തെറ്റുകൾ പുറത്തു തരാം.
നന്നായിട്ട് സ്വതക്ക കൊടുത്തതിന്റെ പുറത്തുതരാം.
അതുകൊണ്ടാണ് കിതാബായ കിതാബിലൊക്കെ ഉണ്ട്, മുൻകാല മഹാന്മാരൊക്കെ അവർക്ക് വല്ലതും അമളി സംഭവിച്ചോ എന്നറിഞ്ഞാൽ അന്ന് ധാരാളം സ്വതക്ക കൊടുക്കും.
കിതാബിലൊക്കെ ഉണ്ട്, മഹാന്മാരൊക്കെ
അങ്ങനെ ഹദീസുണ്ട്, നിന്റെ അടുത്തൊരു ഖതിയത്ത് സംഭവിച്ചാൽ, ഒരു തെറ്റ് സംഭവിച്ചാൽ ഉടനടി സ്വതക്ക കൊടുത്തോ എന്ന് മുഹമ്മദ് മുസ്തഫ.
ഹദീസുണ്ട്,
കൊടുത്തില്ലെങ്കിൽ എന്താ അറിയോ?
എന്താ അറിയോ?
കേട്ടോ, കൊടുത്തില്ലെങ്കിൽ ഏത് തെറ്റിനും ഇവിടുന്നൊരു ശിക്ഷ ഉണ്ട്. ഏത് തെറ്റിനും പിന്നെ ആഖിറത്തുണ്ടാവുള്ളൂ, ഇവിടുന്നൊരു ശിക്ഷ ഉണ്ട്. ആ ശിക്ഷ, ആ തെറ്റിന്റെ ശിക്ഷ സ്വതക്കൊണ്ടാണ് തട്ടിപ്പോകും. അതാണ് ആ സ്വതക്കത്ത് റദ്ദുൽ ബലായ എന്നുള്ളതിനർത്ഥം. ചിലപ്പോ അള്ളാഹു താല നമ്മളൊക്കെ ചെയ്തു കൂട്ടിക്കൊണ്ട് വലിയ വലിയ ബലാകൾ നമ്മളെ മുമ്പിൽ ഖലായിട്ട് വെച്ചിട്ടുണ്ടാവും. അതൊരു പക്ഷെ റോഡിന്റെ സെന്ററിൽ മരിച്ച് കഷ്ണം കഷ്ണായി മയ്യത്ത് പോലും പൂർണ്ണമായി കിട്ടാതെ അപകടത്തിൽ തീർന്നു പോവെന്നുള്ളതായിരിക്കും റബ്ബിന്റെ ഖലാ.
അതൊരു പക്ഷേ റോഡിന്റെ സെന്ററിൽ മരിച്ച് കിട്ടാതെ
അപ്പോ എന്ത് ചെയ്യും?
അപ്പോ എന്ത് ചെയ്യും?
ഇവൻ ഒരു 1000 2000 അല്ലെങ്കിൽ 10,000 സ്വതക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അള്ളാഹു താല എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അത് ആ വണ്ടിന്റെ സൈഡൊക്കെ ആക്കി തരും. അല്ലെങ്കിൽ ഇവന്റെ കാലിന്റെ മുട്ടുമ്മക്ക് ചെറുതായിട്ട് ഒന്ന് തോലിറങ്ങാനാക്കി തരും. അത് കാരണം എന്താ? ഇതിന് മാത്രമൊന്നല്ല ഓൻ ചെയ്തത്, ഓൻ തല പോള ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കാൽമുട്ടുമ്മക്ക് നീക്കാൻ കാരണം ഇവൻ കൊടുത്ത 5000 റുപ്യാണ്. എന്നാ 1 ലക്ഷം കൊടുത്താലോ 2-3 കൊല്ലത്തിന് ഒരു അപകടം വേണ്ടെന്ന് അതാണ് തീരുമാനിക്കും ചെയ്യും. അങ്ങനെയുണ്ട്. നാളെ ഞാൻ എവിടെ ഒരു സ്ഥലത്ത് ഈ ബാലിന്റെ സമയത്ത് കൂടുതൽ സ്വതക്കന്റെ ആയത്തും ഹദീസുകളൊക്കെ വരല് പിരിവിന്റെ സമയത്താണ്.
ഒരു സ്ഥലത്ത് സമയത്താണ്
അപ്പൊ ഞാനിങ്ങനെ ഈ അസ്വദക്കത്ത് റദ്ദുൽ ബലായ ഒന്ന് ഉഷാറാക്കി പറഞ്ഞു. കാരണം അവിടെ ഒരു ഹിഫ്ള് കോളേജ് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്, അതിന് 25 ലക്ഷം ഉറുപ്പ്യ കിട്ടണം. അപ്പൊ അത് അടിച്ചു കയറി പറഞ്ഞപ്പോ ഒരാൾ 2 ലക്ഷം ഉറുപ്പ്യൊക്കെ തന്നിക്കിടും തോന്നുന്നുണ്ട്.
പറഞ്ഞപ്പോ
അപ്പൊ ഞാൻ പറഞ്ഞു, ഏത് അപകടം അള്ളാഹു താല ഇതുകൊണ്ട് ഒഴിവാക്കി തരും എന്നൊക്കെ പറഞ്ഞപ്പോ ഇയാളെ അതിലടിച്ചു കയറിയതാണ്. അപ്പൊ അത് നല്ല പൈസ ഒക്കെ തന്നിക്കണ്.
പൈസ
തിരിച്ചു പോയ സമയത്ത് തെങ്ങിന്റെ മുകളിൽ നിന്ന് തേങ്ങ വീണിട്ട് മൂപ്പര് ഈ തോളല് പൊട്ടി.
സമയത്ത് തോളല്
ഈ സ്വതക്കൊക്കെ തന്നിട്ട്. അപ്പൊ അയാളുണ്ട് വിളിക്കണ, ഉസ്താദേ നിങ്ങളെ ഹദീസിൽ അടിച്ചു കയറി കൊടുത്തായിരുന്നു, പക്ഷെ അത് ശരിയായില്ലല്ലോ എന്നറിയാം. എന്ത് ചോദിച്ചു, ഞാൻ ആ കൊടുത്ത ഉടനെ തിരിച്ച് പരി പോയപ്പോഴാണ് തെങ്ങുമ്പോ തേങ്ങ വീണിട്ട് തോളിന്റെ എല്ലാം പൊട്ടിയെന്ന്. ഇങ്ങനെയൊക്കെ ചിന്തിക്കണ കുറെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ ഹദീസ് ശരിയായതുകൊണ്ടാണ് അത് തോളുമക്കായത്. കാരണം ആ തേങ്ങ അള്ള കണക്കാക്കിയത് നിങ്ങൾ നിർന്തലക്കാണ്. ഈ തേങ്ങ റബ്ബ് കണക്കാക്കിയെന്ന് കൊടുക്കാം, ഇയാള് നിർന്തലക്കാണ്. അങ്ങനെ എങ്ങാനും വീണ എന്നോട് പറയാ ഇയാൾ ഉണ്ടാവില്ല. ആ നിർന്തലിന്ന് അള്ളാഹു തല തോളിന്റെ എല്ലിന്റെ കൊടുക്കാണ്ടാക്കി കൊടുത്തു. കാരണം എന്താ, ഈ 1 ലക്ഷം ഉറുപ്പ്യാണ്. നേരെ മറിച്ച് ഒരു 3 ലക്ഷം ആണെങ്കിൽ തോളിന്റെ അവിടുന്ന് അങ്ങോട്ടായിന്ന് അവിടെ കൊട്ട് ഇയാൾ എത്തിയാവില്ല. അല്ല, അങ്ങനെ അർത്ഥം വെക്കാമല്ലോ ഇപ്പൊ അത്. അപ്പോഴാണ് മൂപ്പര് പറഞ്ഞത്, അത് ശരി, അങ്ങനെ അർത്ഥം വെക്കല്ലേ എന്ന് വെച്ചാ അങ്ങനെയാണ് അവിടെ അർത്ഥം. ആ അർത്ഥം ഞങ്ങളോട് ചോദിച്ചാൽ മതി, സംഗതി നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അർത്ഥം വെക്കണോടത്തുള്ള പ്രശ്നമാണ്. നമ്മൾ ഞമ്മക്കായിട്ടൊരു അർത്ഥാണ്ട് ഉണ്ടാക്കിയ എന്താ കേട്ടണ, അർത്ഥം വെക്കുമ്പോലാണ്ട് വെച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, സംഗതി റെഡിയാണ്. സ്വതക്ക കൊടുത്താൽ അപകടം ഉണ്ടാവില്ല. അതാപ് രണ്ട് ആൾക്കുണ്ട്. തെറ്റുകൾ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നൽകുന്ന ഒരു ബലാഹുണ്ട്, അത് നീങ്ങിപ്പോകുന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ അത് വേറെ ഒന്നും ഞാൻ പറയാം, ആഖിറത്തിലെ ദറജക്ക് ചില ആളുകൾക്ക് അള്ളാഹു താല സ്വക്കോട് മറ്റൊക്കെ കണക്കാക്കും, അത് സ്വതക്കൊണ്ട് നീങ്ങിപ്പോവില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നന്നായി സംഭാവന കൊടുത്തിരുന്ന ആളാണല്ലോ സ്വഹാബാക്കളെ കൂട്ടത്തിൽ. പക്ഷെ എങ്ങനെയാണ് വഫാത്തായത്? കഴുത്തിന് വെട്ട് കിട്ടിയിട്ട് താടിയിലൂടെ രക്തം മുസാഫിലേക്ക് ഒലിച്ചിറങ്ങിയിട്ട് അങ്ങനാണ്ട് വഫാത്തായ ആളാ. എന്താ സ്വതക്ക് കൊടുക്കാത്തോണ്ടല്ല, അതിങ്ങനെ ഒരു മരണം ഉസ്മാൻ എന്നവർക്ക് വേണമെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാലേ ഷഹീദിന്റെ കൂലിയിട്ടുള്ളൂ. അത് സ്വതക്കൊണ്ട് നീങ്ങിപ്പോവില്ല. അതുകൊണ്ടാ ചില മഹാന്മാർ നല്ല സ്വതക്ക് കൊടുക്കും, ക്യാൻസർ ഉണ്ടാവും ചെയ്യും. അത് തെറ്റ് ചെയ്തുകൊണ്ടല്ല, അത് ഇതുകൊണ്ട് ഇയാൾക്ക് ആഖിറത്തിൽ അള്ളാഹു തആല ഒരു ദർജ കണക്കാക്കിയിട്ടുണ്ട്. അതിപ്പോ നീങ്ങിപ്പോയാല് പിന്നെ മാറിയാല് പിന്നെ ആഖിറത്തിൽ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിന് അങ്ങനത്തെ അദാബുകളോ രോഗങ്ങളൊക്കെ അള്ളാഹു കൊടുക്കും. അത് എത്ര സ്വതക്ക കൊടുത്താലും നീങ്ങിപ്പോവില്ല, കാരണം അത് ആഖിറത്തേക്കുള്ളതാണ്. നീങ്ങിപ്പോകുന്നു പറഞ്ഞ ബല തെറ്റുകൾ ചെയ്ത കാരണത്താൽ അള്ളാഹു തആല കൊടുക്കണ ബലാ സ്വതക്കൊണ്ട് നീങ്ങിപ്പോവും ചെയ്യും. അതുകൊണ്ടൊരു കാര്യം എല്ലാവരോടും ഞാൻ പറയാം, സ്വതക്ക കൊടുക്കാനുള്ളവരൊക്കെ കൊടുത്തു. അല്ലെങ്കിൽ ഇനി മൂല്യർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി പറയാന്ന് പറയണ്ട, എൻ്റെ അടുത്തേക്ക് ആരും ഒന്നിട്ടും വരും വേണ്ട, ഞാൻ അതിനു വേണ്ടി പറയല. അങ്ങനെ എന്തെങ്കിലും പറയുമ്പോ അങ്ങനെ ഒരു വളഞ്ഞ ചിന്തയാണ്, ചില്ലാനം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ കൈകള്, അപ്പൊ അതിനെന്തോ ഒട്ട് പൂസണമെന്ന് കരുതണ്ട. ഞാൻ അതിന് പറയില്ല. നിങ്ങളെ കുടുംബത്തിലെ പാവങ്ങൾ കൊടുത്തോളി, നിങ്ങളെ കുടുംബത്തിലെ പാവങ്ങൾ കൊടുത്തോളി. നന്നായി കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഈ സദസ്സിൽ തന്നെ ഉണ്ട്, എനിക്കറിയാം. ഞാൻ അവരുടെ ഉദ്ദേശശുദ്ധിയെ വിശദീകരിച്ചുകൊണ്ട് കളങ്കപ്പെടുത്തുന്നില്ല. അള്ളാഹു തആല അവർക്കൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. എന്നാ തീരെ കൊടുക്കാതെ പിടിച്ചേക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നല്ല, ലോകത്തുണ്ട് എന്ന് ഉറപ്പല്ലേ. ഇനി ഇവിടെ ഉണ്ടോന്ന് ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആകുമ്പോ എന്താവും, കുറെ പിടിച്ചേച്ച് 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 അതൊക്കെ കൂടി ഓനെ കിട്ടുമ്പോ കൂടിയാണ് പോകും. അതന്നെ.
നമ്മൾ കുറേ ആണ്ട് പിടിച്ചു വെച്ചു, സ്വന്തം കിഡ്നി ആണ്ട് പോയാൽ 40 ലക്ഷം കൊടുത്താലും കിഡ്നി കിട്ടാനില്ല. അങ്ങനെ ഉണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിൽ നിന്ന് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് എത്ര കയ്യിലുണ്ടെങ്കിലും നമ്മളിതല്ല എന്നുള്ള തിരിച്ചറിവാ. നമ്മളിതല്ല എന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ ആരുതാണ് നമ്മൾ ചിന്തിക്കും? പടച്ചോൻ്റെതാണ്. അപ്പൊ പടച്ചോൻ കൊടുക്കാൻ പറഞ്ഞതിനൊക്കെ നമ്മൾ കൊടുക്കും. അതാണ് അതിന്റെ ലാഭം. ഇതിൻ്റെതല്ല, ഇതിൻ്റെതല്ല. നമ്മൾ വരുന്ന സമയത്ത് ഒരു പമ്പേഴ്സും കൂടി ഇല്ല, അതിന് വാപ്പെട്ടെന്നതാ. പോണ സമയത്ത് കാണാൻ കോടികളായ ലക്ഷപ്രഭുവായിട്ട് കോടിപ്രഭുവായിട്ട് പോണത്, തന്നത് മുഴുവൻ പടച്ചോനാണ്. അപ്പൊ അള്ളാഹു താലാന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. അതില്ലെങ്കിൽ എന്ത് ചെയ്യും? ചില ആൾക്കാർ മരണസമയത്ത് വെപ്രാളപ്പെട്ടുകൊണ്ട് പറയും, അല്ലാ ഒരു മിനിറ്റ് മതി പഠിച്ചോനെ, എനിക്ക് എൻ്റെ മോനോട് ബാങ്കിൽ നിന്ന് ഒരു 3 ലക്ഷം ഉറുപ്പ എടുത്തിട്ട് കുഞ്ഞാമുട്ടിക്ക് കൊടുക്കാൻ പറയാനുള്ള ഒരു ആപത്തുണ്ടായാൽ മതി എന്ന് പറയും. വേറൊന്നുമില്ല, ആകെ ചോദിക്കണത് ഈ സദക്ക പറയാനുള്ള മിനിറ്റുകൾ മാത്രമാണ്. സമയത്തിന്റെ വില മനുഷ്യൻ തിരിച്ചറിയുന്നത് അന്ത്യശ്വാസ സമയത്താ. ചക്രശ്വാസം ഇങ്ങനെ വലിക്കും. ലതാ മങ്കേഷ്കർക്ക് പറഞ്ഞില്ല, അതിപ്പോ വേള കേട്ടിട്ട് പറഞ്ഞല്ലോ, ആ സമയം മനസ്സിലാക്കിയിട്ട് പറയാ. എന്റെ കൂടെ നടന്ന ലക്ഷക്കണക്കിന് ആരാധകരൊന്നും ഇപ്പൊ എന്റെ കൂടെ ഇല്ല. ഒരു ഫ്ലൈറ്റിൽ നിന്ന് മറ്റൊരു ഫ്ലൈറ്റിലേക്ക്, ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക്, ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക്, ഒരു പാട്ടിൽ നിന്ന് മറ്റൊരു പാട്ടിലേക്ക്, ഒരു സംഗീതത്തിൽ നിന്ന് മറ്റൊരു സംഗീതത്തിലേക്ക്, ഒരു സന്തോഷത്തിൽ നിന്ന് മറ്റൊരു സന്തോഷത്തിലേക്ക് യാത്ര ചെയ്തിരുന്ന ഞാൻ ഇന്ന് ഐസിയിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക്, വെന്റിലേറ്ററിൽ നിന്ന് മരണത്തിലേക്ക് യാത്ര പോവുകയാണ്. അത് തിരിച്ചറിയാ ആ സമയത്ത്. പക്ഷെ അത് തിരിച്ചറിയുന്നതിന് മുമ്പ് നമ്മൾ കൊടുക്കണം. നമ്മൾ മുഴുവനും മരണസമയത്ത് തിരിച്ചറിയും ഈ സംഗതി. പ്രത്യേകിച്ച് ഇവിടെ തഫ്സീറിൽ കാണാം സക്കാത്ത്. സക്കാത്ത് കൊടുത്തിട്ടില്ലേ ഒരു കാര്യം ഉറപ്പാണ്, ഈമാനോടെ മരിക്കാൻ പ്രയാസമാണ്. ഈ കാര്യം ഉമ്മത്തിൽ ഇന്ന് പല ആളുകൾക്കും ഗൗരവത്തിൽ അറിയണം കൂടില്ല. 1 ലക്ഷം ഉറുപ്പ്യ നമ്മളെ കയ്യിൽ ഒരു കൊല്ലുണ്ടെങ്കിൽ 2500 ഉറുപ്പ്യ അതിൽ നമ്മളിതല്ല. ഈ സക്കാത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സ്വതക്ക കൊടുക്കല്ല, ഔദാര്യല്ല, അത് ഓന്റെ അവകാശ കൊടുക്കണേ. നമ്മൾ ഔദാര്യല്ല, അത് വാങ്ങണോന്റെ അവകാശമാണ്. അപ്പൊ 1 ലക്ഷത്തിന് 2500 ഫക്കീറായ അബൂബക്കറിന്റെ അവകാശമാണ് നമ്മളെ ബാങ്കിലുള്ളെങ്കിൽ 2 ലക്ഷത്തിന് 5000ആയി, 4 ലക്ഷത്തിന് 10,000ആയി, 1 കോടി ഉറുപ്പ്യക്ക് എത്രയായി? 1 കോടി ഉറുപ്പ്യ നിങ്ങളെ ബാങ്കിലുണ്ട്, സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ 2.5 ലക്ഷം അത് ബാവാക്കാന്റെ അല്ലെങ്കിൽ സലീമാക്കാന്റെ അവകാശമാണ്. അത് അങ്ങനെ മരിച്ചാല് ഇവിടെ ഈ കലിമ വന്നിട്ട് ഇവിടെ കൊടുങ്ങും, ഈ കൂടി കണ്ട് വരൂല. കാരണം വേറെ ഉള്ളവന്റെ അവകാശം പോക്കറ്റിൽ വെച്ചിട്ടാണ് മരിക്കുന്നത്. കാരണം അത് ഉജൂബാണ്. ഇനി അള്ള എന്ത് ചെയ്യും? ആ 2.5 ലക്ഷം ഉണ്ടല്ലോ, അത് മുഴുവൻ നാളെ തീക്കണലുകളാൽ പ്രത്യേക പാമ്പ് രൂപത്തിലാക്കിയിട്ട് കഴുത്തിലിട്ടരും.
സൂറന്ന കാളത്തിൽ ഊതിയിട്ട് മഹ്ശറിക്ക് വരുമ്പോ കബറിന്ന് എണീറ്റ് പോണ സമയത്ത് സക്കാത്ത് കൊടുക്കാത്ത ആൾക്കാരുടെ കഴുത്തിൽ മൂർഖം പാമ്പുകൾ ഉണ്ടാവും. അത് ഈ സക്കാത്തിന്റെ പൈസ പാമ്പായി മാറിയതാണ്. അതവനെ രണ്ട് ഭാഗത്തുനിന്നും കൊത്തിയിട്ടാണ് ഹിസാബിനോം പോവാന്ന് മുഹമ്മദ് മുസ്തഫ. വിഷയം വളരെ ഗൗരവമാണെന്ന് താഴത്ത് പറഞ്ഞില്ല കേട്ടില്ല എന്ന് ആരും പറയരുത്. ഞാൻ അത് മുഴുവനും തുറന്നു പറയണം. എനിക്ക് ഒരു 2 ലക്ഷമായിട്ട് ഒരാൾ മുമ്പ് തരാണ്ടായിരുന്നു. ഇപ്പോഴൊന്നല്ല, ഇവിടുന്ന് ആരും വാങ്ങിയൊന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ കരുതണ്ട, ഇവിടുന്നൊന്നല്ല എനിക്ക് തരാണ്ടായി. അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് 8-9 കൊല്ലം പോയി. ആ 9 കൊല്ലം ആ 2 ലക്ഷത്തിന് ഞാൻ സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൂപ്പരോട് പറഞ്ഞ് എനിക്ക് നിങ്ങൾ തരണ്ട, കാരണം ഇനിയിപ്പോ അവിടെ നിൽക്കണോടത്തോളം കൊടുത്ത് കൊടുത്ത് അവസാനം എന്തുണ്ടാവില്ല തരാ. കാരണം എനിക്ക് മനസ്സിലായി ഇതിപ്പോ ഇതിങ്ങനെ പിന്നെ ഇങ്ങോട്ട് തന്നിട്ടും അങ്ങനെ കൊടുക്കേണ്ടി വരുമെന്ന് തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴൊന്നല്ല, ഇനിയിപ്പോ ആരെങ്കിലും അങ്ങനെ തരണ്ടെന്ന് പറയാൻ ഞാൻ കൈക്കല് വല്ലതും ഉണ്ടോന്ന് വെച്ചിട്ടാണ് വരാനോ നിൽക്കണ്ട, അതിനെ ഞാൻ പറഞ്ഞല്ല. അതൊരു അങ്ങനെ ഉണ്ടായി. അപ്പൊ ഈ നമുക്കാരെങ്കിലും കടം തരാണ്ടെങ്കിലും കിട്ടുന്ന ഉറപ്പാണെങ്കിൽ സക്കാത്ത് കൊടുക്കണം. പിന്നെ അവിടെ മസാല ഉണ്ട്, അത് തിരിച്ച് കിട്ടിയാൽ കൊടുത്താൽ മതി. പക്ഷെ കൊടുക്കുമ്പോ എന്തുവാണെന്നറിയോ, ഒരു നമുക്കൊരാൾ 20 ലക്ഷം രൂപ തരാണ്ട് തരണില്ല. 20 കൊല്ലം കഴിഞ്ഞ് കിട്ടിയാൽ സക്കാത്ത് 2.5 ലക്ഷമല്ല, 20 കൊല്ലത്തെ ആ 20 ലക്ഷത്തിനുള്ള സക്കാത്താണ്ട് കൊടുക്കണം. ആ 20 കൊല്ലത്തെ കണക്കൂട്ടിട്ട് ഒന്നായിട്ടാണ് കൊടുക്കണം. അങ്ങനെ അതന്നെ ഉണ്ടാവും, ആഖിറത്തൊക്കെ ഉണ്ടാവും, ഇവിടുന്ന് ചിലപ്പോ ഉണ്ടാവൂല. ആ കൊടുത്തതിന് ബാക്കി കൊടുത്താ മതി. ഉണ്ടോ? 2.5% പോവുള്ളൂ, ബാക്കി ഫുള്ളുണ്ടാവും. ആ 2.5% ഒരു കൊല്ലത്തെ അല്ല, കൊടുക്കാനുള്ള കൊല്ലത്തൊക്കെ കൂടി കണക്കൂട്ടണം. അതാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ കണക്കൂട്ടി കൊടുക്കണേ പിന്നെ ഇതിലൊന്നും ഉണ്ടാവില്ല. ഏതായാലും വിഷയം കുറച്ച് ഗൗരവാട്ടോ. കാരണം പൈസ നമ്മളതല്ല, കൊടുക്കൽ നിർബന്ധമാണ്. ഇടയിൽ നമ്മളും കൊടുക്കണം. ഇല്ലെങ്കിൽ റൂഹ് പോണ്ട, റൂഹ് പോണതിന് മുമ്പ് തന്നെ അവൻ കെഞ്ചിയാണ്. പക്ഷെ എനിക്ക് റബ്ബെ ഇത് കൊടുക്കാനുള്ള സമയം കിട്ടിയാൽ മതി എന്നാ പറയണേ. ഇതൊന്ന് കൊടുക്കാനുള്ള സമയം കിട്ടിയാൽ മതി എന്നാണ്. അപ്പൊ അള്ളാഹു താല പൈസ നല്ലതാണ്. കാരണം പൈസ ഇല്ലാതൊന്നും ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് പറ്റൂല. ഇപ്പൊ മോളെ കെട്ടിക്കണ്ടെന്ന് പള്ളിയിലെ ഹൗദും കറക്കലും കൊണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇരിക്കാ, പക്ഷെ അതൊരു ചേപ്പറാണല്ലോ, അത് വലിയ രസമുള്ള ഏർപ്പാടൊന്നുമല്ലല്ലോ അത്. പിന്നെ ചില ആൾക്കാർ ചുളിവിൽ എന്ത് ചെയ്യും, അങ്ങനത്തെ സമയത്ത് ഒരൊറ്റ ഓട്ട അബുദാബിക്ക് ഫോറിൻ യാചന, അവിടെ പോയിട്ടും തരുന്നതന്നെയല്ലേ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് ഫോറിൻ യാചനല്ലേ ആവുള്ളൂ. പള്ളി ഉണ്ടാക്കാനും കോളേജ് ഉണ്ടാക്കാനൊക്കെ ഓക്കെ, ദീനിന്റെ സംഘടനയൊക്കെ ഒക്കെ ഓക്കെ, അതല്ലേ ഞാൻ പറയണത്. സ്വന്തം മോളെ കെട്ടിക്കാൻ, സ്വന്തം വീടുണ്ടാക്കാൻ അബുദാബി പോയിട്ട് അവിടെ ഗ്രോസറി പോയിട്ട് തരുന്ന പറഞ്ഞാലും യാചന യാചനല്ലേ. ആ കന്തൂർ ഇട്ടെന്നല്ലേ ഉള്ളൂ, അവിടെ സ്ഥലം മാറിയെന്നല്ലേ ഉള്ളൂ.
അത് നല്ല ഏർപ്പാടല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സംഗതിയില് സുബ്ഹാനവൻ ജല്ല പൈസ വേണം, നമ്മളെ കാര്യത്തിനൊക്കെ കയ്യിൽ പൈസ വേണം. പക്ഷേ അള്ളാഹു നൽകുമ്പോ അത് അള്ളാന്റെ പൈസയാണ് എന്ന നിലക്ക് പാവത്തിനെ നമ്മൾ സ്നേഹിക്കണം, സഹായിക്കണം. ഈ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ, കയ്യിൽ പൈസ ഉണ്ട്, ആവശ്യത്തിന് സംഭാവന കൊടുക്കുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ റസൂൽ ഈ മുതലാളിയെ കുറിച്ച് പറഞ്ഞത്,
അവൻ മഹ്ശർ ലോകത്ത് അമ്പിളിയാണ് നബിയുനാ റസൂലുള്ളാഹി.
പെട്ടിക്കട നടത്തിയാലും സിദ്ദീഖുന്നവരെ കൂടെ സ്വർഗത്ത് പോകും. അത്താജിറു സ്വദൂഖു മഅൻ നബിയ്യിന വസ്സദ്ദീഖിൻ. കച്ചവടക്കാർക്ക് എന്റെ വക ഒരു ഹദീസ്, എന്റെ വക ഉണ്ടാക്കിയല്ലോ കേട്ടോ. സത്യസന്ധനായ കച്ചവടക്കാരൻ നാളെ അമ്പിയാക്കളെയും സിദ്ദീഖിന്റെയും കൂടെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം ഹലാലായ കച്ചവടം, ഹലാലായ പൈസ ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കുക. ഇപ്പൊ നാളെ അമ്പിയാക്കളെ കൂടെ തന്നെയാണ്. അങ്ങനെ അള്ളാഹു ഇവിടെയുള്ള കച്ചവടക്കാരൊക്കെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിലും സന്താനങ്ങളിലും സമയത്തിലൊക്കെ ഒക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സയ്യാത്തും സദഖ കൊണ്ട് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യട്ടെ. അവസാന സമയത്ത് ഒരു മിനിറ്റ് പടച്ചോനെ സ്വതക്കൊക്കെ എന്ന് കൽബ് പൊട്ടി കെഞ്ചുന്ന ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഇരുത്തം നാളെ സ്വർഗത്തിലിരിക്കാനുള്ള കാരണമായി സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن ماتوا منا لمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا.